ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് കുറേ നാളായിട്ട് വീഡിയോ ഇട്ടിട്ട് വേറെ ഒന്നല്ല കേട്ടോ, ഫോൺ കംപ്ലൈൻ്റ് ആയി പോയപ്പോൾ പിന്നെ അതിനുള്ള ടച്ച് വിട്ടു പോയിട്ടാ. ഇപ്പം ഞാൻ എവിടേക്കാണ് കുറ്റിയും പറിച്ച് പോകണേന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വേറെ എവിടേക്കല്ല കേട്ടോ, എൻ്റെ വർക്കിൻ്റെ സാധന സാമഗ്രികൾ വാങ്ങാനായിട്ട് തൃശ്ശൂർക്കുള്ള പോക്കാട്ടോ. ബസ്സിൽ പാട്ട് കേട്ട് പോകുന്നതിൻ്റെ ഒരു സുഖം വേറെ ഒരു വണ്ടിക്കും കിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് ബസ്സിൽ പോകുമ്പോൾ ഇഷ്ടമില്ലാത്ത ഒന്നേ ഉള്ളൂ, ഈ അനുസരണയില്ലാത്ത മുടി പാറി പാറി നടക്കുന്നത് വല്ലാത്തൊരു ജാതി അവസ്ഥയാണല്ലേ. എവിടേക്കെങ്കിലും ഒന്ന് എണീറ്റ് ഓടിയാലോ എന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഓടാൻ പറ്റില്ലല്ലോ. സാരില്ല, എന്നോടാണോ കളി? നമുക്ക് ഒടുക്കത്തെ ബുദ്ധിയല്ലേ, കുറച്ച് സമയത്തേക്ക് നമുക്ക് തീനിക്കുട്ടിയായാലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? അപാരം തന്നെയല്ലേ. ചോ, എന്നെ കൊണ്ട് വയ്യ, തല നിറച്ച ഒടുക്കത്തെ ബുദ്ധിയാന്നേ. എങ്ങനെയുണ്ട് എന്നെ കാണാൻ? നല്ല ഭംഗിയില്ലേ? അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തിയിട്ടാ. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ ഫെജി എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഫെജിയിലേക്കാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊക്കെ തന്നെ ഇങ്ങോട്ടാണ് വരാറ്, അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് വാങ്ങാറ്. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫെജിയിലേക്കാണ് ഞാൻ വരാറ്. അങ്ങനെ ഷോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ കണ്ടു നല്ല തിരക്ക്. തിരക്ക് കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയിട്ടോ. കാരണം നമുക്ക് എടുത്തു തരാനൊക്കെ ആളുണ്ടാവോ, നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ നേരം വൈകുമോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് എടുത്തു തരാനൊക്കെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നം നമുക്കൊന്നും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ത്വര, അതൊക്കെ എടുക്കാനുള്ള ത്വര. പക്ഷെ എന്താ ചെയ്യുക, നമുക്കതിനുള്ള കാശില്ല. അതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട. ആ മോഹം അങ്ങോട്ട് അങ്ങോട്ട് തൽക്കാലത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് വർക്ക് ചെയ്യുന്ന ഡ്രസ്സിനുള്ള കുറച്ച് ഐറ്റംസൊന്നും എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയില്ല കേട്ടോ. അതോടുകൂടി എൻ്റെ ഉള്ള മൂഡ് അങ്ങോട്ട് പോയി. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ആ സംഭവം കിട്ടില്ല. പക്ഷെ നമ്മൾ അത് ഉദ്ദേശിക്കാത്ത സമയത്ത് ആ സാധനം അവിടെ ഉണ്ടാകും. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് എൻ്റെ അവസ്ഥ. എന്താ ചെയ്യാല്ലേ. പക്ഷേ ഇവിടെയുള്ള ഐറ്റംസുകൾ കാണുമ്പോൾ വീഡിയോ എടുക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. നല്ല നല്ല ഐറ്റംസുകളും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. കാരണം ബീഡ്സൊക്കെ നമുക്ക് ലൂസായിട്ടൊന്നും ഇവിടെ നിന്ന് കിട്ടില്ല കേട്ടോ, നമുക്ക് പാക്കറ്റായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കതൊരു എന്താ പറയുക, ഒരു പാക്കറ്റിനൊക്കെ വരുന്നത് ഇരുന്നൂറ്റി മുന്നൂറ്റിയൊക്കെ ഉണ്ടാവുള്ളൂ ചില ബീഡ്സിനൊക്കെ. ചില നമ്മൾ സീക്വൻസ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ നൂറ്റി ഇരുപത്തഞ്ച് അങ്ങനെയൊക്കെ റേറ്റുകളാണ് വരുന്നത് കേട്ടോ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കാശ് കൊണ്ടായാൽ മാത്രമേ ഇവിടെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. കാരണം ഇവിടെയുള്ള എല്ലാം മിക്ക സാധനങ്ങൾക്കും അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് കിട്ടിയ സാധനങ്ങളുമായിട്ട് ഞാൻ പോകുന്നു. എന്തൊക്കെ ആയിരുന്നു, കാവടി തുള്ളി പോയ ഞാൻ അപ്പോൾ ട്രാജഡി ആയിട്ട് തിരിച്ച് വരേണ്ടി വന്നു. എന്താ ചെയ്യാല്ലേ, പാവം ഞാൻ. വീടിൻ്റെ അടുത്തുനിന്നുള്ള ഷോപ്പിൽ നിന്ന് എനിക്ക് ഭാഗ്യത്തിന് എനിക്ക് കിട്ടാത്ത ഐറ്റംസുകളൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ അതുകൊണ്ട് സമാധാനമായി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് നല്ല ബുദ്ധിയാണ്, അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് ഈ കഥ കേട്ടുകൊണ്ടിരിക്കാണ്ടേ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും എല്ലാവർക്കും വണക്കം. ടാറ്റാ.